അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷജറകൾ ആകെ വെപ്രാളത്തിലാണ്. സക്കറാത്തിൻ്റെ ഹാലിൽ കിടന്ന് ഇങ്ങനെ നീന്തണ മാതിരിയാണ് അവരുടെ ഓരോരുത്തരുടെയും സംസാരങ്ങൾ. എൻ്റെ പി എമ്മിൽ വന്നിട്ട് സംസാരിക്കുന്നവരുണ്ട്, ടെലിഫോൺ ചെയ്ത് സംസാരിക്കുന്നവരുണ്ട്, പല നിലക്കുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്ന ചോദ്യം തന്നെ ആയിരിക്കും അവർ ഒരു നിഷ്കളങ്കരായ ആളുകളോട് അവരൊക്കെ ഉള്ള ഗ്രൂപ്പിൽ പറഞ്ഞുകൊണ്ട് പറ്റിക്കലും എന്നുള്ളത് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഒരു തുറന്ന വോയിസ് വീണ്ടും ഞാൻ വിടുകയാണ്. ഇവിടെ ഷജറകളായ മരക്കുറ്റികളോട് ഒരു കാര്യം, എസ് വൈ എസിൻ്റെ ബഹുമാനപ്പെട്ട മാനുസ്താദ് അനുസ്മരണ സമ്മേളനം തീരുമാനിച്ചത് ഒരു മാസങ്ങൾക്ക് മുമ്പാണ്. ആ കൂടി ഡേറ്റ് തീരുമാനിച്ച അതേ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ വാക്കോട് ഉസ്താദിനെ വിളിച്ചിട്ടാണ് ധാരണജാത്തിൽ നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചത്. വിളിച്ച ആൾ വ്യക്തിയല്ല, കമ്മിറ്റി യോഗത്തിലിരിക്കുന്ന എല്ലാവരും സാക്ഷിയാണ്. ആ യോഗത്തിലിരുന്ന എസ് വൈ എസിൻ്റെ അന്നത്തെ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്ന എല്ലാ ആളുകളും ഇതിന് സാക്ഷിയാണ്. വാക്കോട് ഉസ്താദിനോട് ചോദിക്കുന്നത്, വാക്കോട് ഉസ്താദിനോട് ചോദിച്ചിട്ടുണ്ട്, ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹമീദ് മുസ്ലിയാരോട് ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹം പങ്കെടുക്കോ ഇല്ലേ എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഞാൻ വരാം എന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രങ്ങളായ എസ് കെ എസ് എമ്മിൻ്റെ നാല് പിന്നെ എന്താ പറയുക, അവിടുന്ന് ഇവിടുന്നും പിന്നെ കൊത്തി നടക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ജനിക്കുന്നതിൻ്റെ മുമ്പേ ഈ സംഘടന എന്താണെന്ന് പഠിച്ച ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളോട് നിങ്ങൾ കളിക്കാൻ വരരുത്. അതിന് നിങ്ങൾ വളർന്നിട്ടില്ല, ഇനിയൊട്ട് വളരൂല. എസ് കെ എസ് എമ്മിൻ്റെ ഫസ്റ്റ് ഏതൊരു സെക്രട്ടറി ഉണ്ട്, ഒരു വോയിസ് ഇട്ടിട്ട് എൻ്റെ പേരും വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വെല്ലുവിളിയൊക്കെ ഞാൻ കേട്ടു. ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ പരിപാടി നടത്തിയത് ഒരു പത്ത് ഒരാഴ്ച മുന്നെയാണ് തീരുമാനിച്ചത്, അല്ലെങ്കിൽ ഒരാഴ്ചയായി ഈ പരിപാടി തീരുമാനിച്ചിട്ട് നിങ്ങൾ പറയുന്നുണ്ട് അല്ലേ? എസ് വൈ എസിൻ്റെ പരിപാടി തീരുമാനിച്ചതെന്നാ ഒരു മാസം മുന്നെയാണ്. അത് സമുന്നതരായ വാക്കോട് ഉസ്താദ്, ഹമീദ് മൂലിയർ ഇവരൊക്കെ അതറിയും ചെയ്യും. ഇവരൊക്കെ അതറിയില്ലേ? ഒരു ഒരു ജില്ലാ കമ്മിറ്റി, അതായത് എസ് വൈ എസിൻ്റെ ജില്ലാ കമ്മിറ്റി, എസ് കെ എസ് എഫിൻ്റെ ജില്ലാ കമ്മിറ്റിയും ഇപ്പം നിങ്ങളത് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ചെറിയ പരിപാടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ആവട്ടെ, ചെറുതായാലും വലുതായാലും ഒരു പരിപാടി ഒരേ രീതിയിൽ ബഹുമാനപ്പെട്ട മാനുസ്താദിൻ്റെ അനുസ്മരണ സമ്മേളനം നടത്തുമ്പോൾ ഒരു താലൂക്കിൽ വെച്ച് നടത്തുമ്പോൾ അല്ലെങ്കിൽ അടുത്തടുത്ത പ്രദേശത്ത് വെച്ച് നടക്കുമ്പോൾ നെട്ടലുള്ളവരായിരുന്നെങ്കിൽ, തൻ്റെ ഇടമുള്ളവരായിരുന്നെങ്കിൽ, ഈ സംഘടന നശിക്കരുത് എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ എന്തായിരുന്നു പറയേണ്ടിയിരുന്നത്? വാക്കോട് മൂല്യരും ഈ ഹമീദ് മൂല്യരൊക്കെ നിങ്ങളോട് പറയേണ്ടിയിരുന്നത്, എസ് കെ എസ് കാരോട് പറയേണ്ടിയിരുന്നത് ഞങ്ങൾ വരൂല. അന്ന് എസ് വൈ എസിൻ്റെ പരിപാടി ജില്ല നടത്തുന്ന പരിപാടി തീരുമാനിച്ചതാണ് മാനുസ്താദ് അനുസ്മരണം. നിങ്ങൾ ദാറുന്നജാത്തിൽ വെച്ച് നടത്താൻ സമ്മതിക്കൂല, ഓക്കെ നടത്തണ്ട, ഓക്കെ അത് നിങ്ങളെ തീരുമാനം. വാക്കോട് ഉസ്താദാർക്കുള്ള ആളുകൾ തീരുമാനിച്ചു നടത്തണ്ട എന്നുള്ളത് അവിടെ ഓക്കെ, മറ്റ് സ്ഥലത്ത് നടത്തുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പരിപാടിക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ ഒരു ദിവസം മുന്നേ ആക്കി അല്ലെങ്കിൽ ഒരു ദിവസം പിന്നെ ആക്കി എന്ന് പറയേണ്ട ആളുകൾ ഇവരൊക്കെ എന്ത് സംഘടനയുടെ ആൾക്കാരാ? ഞങ്ങൾക്കൊരു കാര്യമുണ്ട്, വാക്കോട് ഉസ്താദ് എന്നെ പോലെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പാണ്ഡിത്യത്തിലല്ല പറയുന്നത്. കാരണം മേലിൽ നിന്ന് കിട്ടുന്ന ഷജറ മൂർദാവിൽ നിന്ന് കിട്ടുന്ന അനൗൺസ് എന്നെ പോലെ ഇങ്ങനെ വിളിച്ച് പറയുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ അതേ മൂപ്പര് പറയുന്നതിരുന്ന് ഞാൻ ആ പരിപാടിക്കില്ല, കുട്ടികളെ നമ്മൾ മാറ്റിയേക്കി ഒരു ദിവസം അങ്ങോട്ടോ അങ്ങോട്ടോ ആക്കി എന്നല്ല പറയേണ്ടിയിരുന്നത്. നിങ്ങൾ ആരോടാ കളിച്ചത്? പിന്നെ അവിടെ പിന്നെ മഹൽ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടുന്ന് പരിപാടി മാറ്റാൻ പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞു. കമ്മിറ്റിക്കാർ അവിടെ അറിഞ്ഞിട്ടുണ്ട്, ഇവിടെ അറിഞ്ഞിട്ടുണ്ടെന്നല്ലേ? കമ്മിറ്റിക്കാർ ആരൊക്കെ അറിഞ്ഞിട്ടുണ്ട്, എത്ര പേർ അറിഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പൊ കമ്മിറ്റിയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കാത്തത് കൊണ്ട് ആ കമ്മിറ്റിക്കാർ നല്ല സ്ഥാപനം നടത്തട്ടെ എന്നുള്ള സതുദ്ദേശം കൊണ്ടും ആരൊക്കെ അറിഞ്ഞു, എങ്ങനെയൊക്കെ അറിഞ്ഞു, ആരൊക്കെ അറിയിച്ചു എന്നുള്ളത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയണില്ല. മനസ്സിലായില്ലേ? ആ കമ്മിറ്റിന്റെ സമുന്നതരായ നേതാക്കന്മാർ, പ്രിൻസിപ്പൾ നിങ്ങളെ പരിപാടിക്ക് വന്നോ? എസ് വി എസിന്റെ പരിപാടിക്കാണ് പോയത് ആ പ്രിൻസിപ്പൾ, അതിന്റെ പ്രിൻസിപ്പളും എസ് വി എസിന്റെ പരിപാടിക്കാണ് പോയത്. അതേപോലെ ഒരുപാട് നേതാക്കന്മാർ, നിങ്ങൾ പറയുന്ന പല ആളുകളും നിങ്ങൾ ഷജറകളായ ഒന്നോ രണ്ടോ ആളുകളോട് പറയലല്ല വേണ്ടത്. ഒരു സതുദ്ദേശത്തോടുകൂടി പരിപാടി നടത്തണമെങ്കിൽ ആ മഹല്ല് കമ്മിറ്റിയിൽ ഭിന്നിപ്പുണ്ടാക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചത്? അതെല്ലാവരും നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. നിങ്ങൾ വിളിച്ചിട്ട് ആ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആളുകളെയും അറിയിക്കണം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ അറിയോ, ആ ഒരു മഹല്ലത്തിൽ ആ സം ആ സംവിധാനത്തിൽ ആ സ്ഥാപനത്തിൽ കുഴപ്പമുണ്ടാക്കാൻ നിങ്ങളെപ്പോലെ ആഗ്രഹിക്കാത്തത് കൊണ്ട് അവരെ പേരൊന്നും ഇപ്പോൾ തൽക്കാലം ഞാൻ പറയുന്നില്ല. വേണ്ടി വന്നത് പറയും. പല ആളുകളും എന്നോട് ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, മനസ്സിലായി? പല ആളുകളും മെസ്സേജ് അയച്ചിട്ടുണ്ട് ഞാൻ പറയുന്നത് കളവാണ് എന്ന്. ആ നാട്ടുകാർ തന്നെ നിങ്ങൾക്ക് പള്ള നിറച്ച് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വോയിസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? എന്നിട്ട് എസ് കെ എസ് പിന്നെ നാല് കുട്ടികളോട് വിചാരിച്ചാലേ നമ്മളൊക്കെ അങ്ങോട്ട് ഇതൊക്കെ കണ്ട് മടക്കി വെച്ചിരിക്കുന്നു വിചാരിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? നമ്മളൊക്കെ ഈ ദുനിയാവിൽ തന്നെ ജീവിക്കുന്നത്. കാരണന്മാർക്ക് ഒരു ചെല്ലുണ്ട്, കുട്ടികളെ മൊല്ലാക്ക നിന്ന് പാത്തുമ്പോൾ കുട്ടികൾ നടന്നു പാത്തുന്നു. ഇതല്ല അവിടെ ചെയ്തത്. ഹമീദ് മൂല്യരും വാക്കോട് സദാ പരിപാടിക്ക് പോയി എസ് കെ എസ് എഫിൻ്റെ പരിപാടിക്ക് പോകാൻ പാടുണ്ടോ? അവരോട് പറയണ്ടേ, മക്കളെ ഇന്നാലിന്ന പരിപാടി ഒരു മാസം മുന്നേ തീരുമാനിച്ചിട്ടുണ്ട് എസ് വി എസിൻ്റെ പരിപാടി, അതിലേക്ക് ഞങ്ങൾ പോകുന്നത്, അതിൻ്റെ ഒരു മുന്നേ വെക്കുക അല്ലെങ്കിൽ പിന്നെ വെക്കുക നിങ്ങൾ പറയണ്ടേ? നിങ്ങൾക്ക് ദുരുദ്ദേശമില്ലായിരുന്നു എന്നെങ്കിൽ അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് തെളിയിക്കുന്നതാണത്. കാരണം ഞങ്ങൾ പറയുന്നത് എന്താ അറിയോ, ഇത് ഗൂഢാലോചനയുടെ എസ് കെ എസ് എഫിനെ മാട്ടുമക്കേറ്റി അതിൽ ചില പ്രവർത്തകന്മാരെ തെറ്റിദ്ധരിപ്പിച്ച്, നിഷ്കളങ്കരായ പ്രവർത്തകന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് അതിനുള്ളിലുള്ള കൂരുട്ടന്മാർ കൂടിയാലോചിച്ച് ചെയ്യുന്ന പരിപാടിയാണെന്ന് ഞാൻ രാ നേരത്തെ പറഞ്ഞ വോയിസിൽ ഇപ്പോൾ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. എസ് കെ എസ് എഫിൻ്റെ ആരുണ്ടെങ്കിലും വെല്ലുവിളിക്കുന്നു ഞാൻ. എന്നെ വെല്ലുവിളിച്ചല്ലോ, ആരുണ്ടെങ്കിലും വെല്ലുവിളിക്കുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞ വാക്കോട് വാക്കോട് സജി വിഷയം വിഷയം അറിയും. ഒരു മാസങ്ങൾക്ക് മുന്നേ തെളിവുകൾ ഇഷ്ടമുണ്ട്. ഹമീദ് മൂല്യർ ആ പരിപാടി പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഫോട്ടം കൊടുത്തത് എസ് എസിൻ്റെ പരിപാടിയിൽ അദ്ദേഹത്തിന് ഫോട്ടം കൊടുത്തത് അദ്ദേഹത്തിന് നിഷേധിക്കാമായിരുന്നില്ല, അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ ഇങ്ങനെ ഒരു എസ് കെ എസ് എഫിൻ്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്, എസ് എസിൻ്റെ പരിപാടി മാറ്റി വെക്കുന്നുള്ളൊരു അതെങ്കിലും പറയാമായിരുന്നില്ലേ? മാറ്റി വെക്കാൻ പറയാൻ പറ്റില്ല. കാരണം എന്താ, മാസങ്ങൾക്ക് മുന്നേ ഒരു മാസം മുന്നേ തീരുമാനിച്ച പരിപാടിയാണ്. എസ് കെ എസ് എഫിൻ്റെ പൊടി നെട്ടിക്കാണ്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ആ എസ് കെ എസ് എഫിൻ്റെ സെക്രട്ടറിനെ പറയുന്നുണ്ട്. നിങ്ങൾ ആരെ പൊട്ടന്മാരാക്കാൻ വരുന്നത്? ഇനി കൂടുതൽ പറയിപ്പിച്ചണ്ട, ആ വങ്കവറിലും ഇതിന് മാന്തും. കൂടുതൽ പറയിപ്പിക്കാതിരിക്കണാവും നിങ്ങൾക്ക് നല്ലത്. എല്ലാ ഷജറുകളെയും കൃത്യമായി ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ, പറയേണ്ടത് മട്ടത്തിന് പറയാൻ. പക്ഷേ കമ്മിറ്റിയുടെ പേരിൽ ആ ആ ഹസനാത്ത് കോളേജ് ആ കമ്മിറ്റിക്കാരിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ആരോട് പറഞ്ഞു, ആരൊക്കെ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ ഇപ്പം പറയണില്ല. അതുകൊണ്ട് ഷജറകൾ അടങ്ങി നിന്നാൽ നിങ്ങൾക്ക് നന്ന്. നിങ്ങൾ ഒരു വട്ടം കൊഞ്ചം ചാടിയ മുട്ടോളം അവിടെ ചാടിയ ചട്ടിയിൽ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങൾ ഹക്കിൻ്റെ പാറ പറയുന്നുള്ളൂ, സത്യം പറയുന്നുള്ളൂ. നിങ്ങളെപ്പോലെ കളവും കുരുട്ടുബുദ്ധിയിലൂടെ അല്ല നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇതാരൊക്കെയാണ് ഇതിൻ്റെ മൂർധാവ് എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മർമ്മത്തെ ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നതും കാത്തിരുന്നോളി, ഇനിയും കിട്ടും നല്ല നിലക്കല്ലെങ്കിൽ. അസ്സലാമു അലൈക്കും.